സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ പുതിയ ദേശഭക്തി ഗാനവുമായി കണ്ണൂരിൽ നിന്നൊരു ഡോക്ടർ. താവക്കര സ്വദേശിയായ ഡോക്ടർ സി വി രഞ്ജിത്ത് സംഗീത സംവിധാനവും സംവിധാനവും നിർവഹിക്കുന്ന ദേശഭക്തി ഗാനമായ Vandemataram a feel of patriotism എന്ന ഗാനം ഇന്ന് പുറത്തിറങ്ങും. കണ്ണൂർ ഡിഫൻസ് ഓഫീസേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ chief secretary doctor V Venu IAS മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുൻ മിസ്റ്റർ പഞ്ചാബ് സർക്കർദാർ സിംഗ്, ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവ് മയൂർ കെ ബരോട്ട്, പ്രശസ്ത മോഡലും കന്നഡ സിനിമാ താരവുമായ വെർജീനിയ റോഡ്രിക്സ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളുടെയും നഗരങ്ങളുടെയും വ്യത്യസ്ത കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗാനചിത്രീകരണം കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ആരംഭിച്ചത്. ദുബായിലെ റേഡിയോ അവതാരകയും ഗാനരചയിതാവുമായ സുമിത ആയില്യത്താണ് ഗാനം രചിച്ചത്. ഡോക്ടർ രഞ്ജിത്ത് ഈണം നൽകിയ ഗാനം ആലപിച്ചത് മുംബൈയിലെ ഗായകനായ അസ്ലമാണ്. ഇന്ത്യയിലെ പല ചരിത്ര സ്മാരകങ്ങളുടെയും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയും ദൃശ്യങ്ങൾ കോർത്തിണക്കിയാണ് ഗാനരംഗങ്ങൾ.
Vande Mataram, Vande Mataram, Vande Mataram.
കേട്ടുശീലിച്ച ഈണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദേശഭക്തി തുളുമ്പുന്ന ഒരു പുതിയ ഈണം സൃഷ്ടിക്കുക എന്നത് ഏറെ ശ്രമകരവും വെല്ലുവിളി നിറഞ്ഞതുമായിരുന്നുവെന്ന് ഡോക്ടർ സി വി രഞ്ജിത്ത് പറഞ്ഞു. സംഗീത സംവിധായകൻ എ ആർ റഹ്മാന് ശേഷം വന്ദേമാതരത്തിന്റെ പുതിയ വേർഷൻ പുറത്തിറക്കുന്നയാളാണ് ഡോക്ടർ സി വി രഞ്ജിത്ത്. നേരത്തെ കണ്ണൂർ ജില്ലയുടെ ടൂറിസത്തിനായി ഡോക്ടർ സി വി രഞ്ജിത്ത് ഒരുക്കിയ The Song of Kannur Heaven of Tourism എന്ന ഗാനം തരംഗമായിരുന്നു. ഈ ഗാനത്തിലൂടെ ബാബാ സാഹിബ് ഡോക്ടർ ബി ആർ അംബേദ്കർ അന്താരാഷ്ട്ര പുരസ്കാരവും ഡോക്ടർ സി വി രഞ്ജിത്ത് നേടിയിരുന്നു. innariyan Kannur.